കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ സംസാരിച്ചൊരു കാര്യമാണ് കൈസൻ ടെക്നിക്ക്. കൈസൻ ടെക്നിക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഓരോ വലിയ കാര്യത്തിനെ അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിനെ മുറിച്ച് മുറിച്ച് പീസാക്കി വളരെ ചെറിയ കാര്യങ്ങളായിട്ട് തീർക്കുന്നതിനെയാണ് നമ്മൾ കൈസൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. അതുപോലെ എഫക്റ്റീവായിട്ടുള്ളൊരു വേറൊരു മെത്തേഡാണ് പോമോഡോറോ ടെക്നിക്ക്. ഈ ടെക്നിക്കിനെ കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ഇതും വളരെ ഫേമസ് ആയിട്ടൊരു മെത്തേഡാണ്. ഈ പോമോഡോറോ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറുതായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്ന സാധനങ്ങളെ തന്നെ വീണ്ടും ചെറുതായിട്ട് ഡിവൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ ഒരു കുറച്ച് നേരം പാർട്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു വലിയ ബുക്ക് പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു. ഓക്കെ, ഇപ്പോൾ എക്സാമിന് പോകുന്ന പിള്ളേർക്കുള്ള ഒരു ടിപ്പാണിത്. ആ ബുക്കിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കൊച്ചു വോളിയം ആക്കിയല്ലോ, അത് നമ്മൾ കൈസൻ ടെക്നിക്ക് വഴി അത് ചെയ്തു. ഇനി ശേഷം ഇതും നമ്മൾ പഠിക്കാൻ നോക്കുവാണ്. ഒരു വോളിയത്തിനകത്ത് എൺപത് പേജ് നൂറ് പേജൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പഠിച്ച് തീർക്കാൻ ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ചിലപ്പോൾ എടുക്കാം. അപ്പോഴും നമുക്ക് മടി വരാം അല്ലേ, മടി വരാം. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടും ആ മടിയെ കുറയ്ക്കാനുള്ളൊരു മാർഗമാണ് ഞാനീ പറയുന്നത്. ഇതിനെയാണ് പോമോഡോറോ ടെക്നിക്ക്. അതായത് നിങ്ങളുടെ ഫുൾ ഫോക്കസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫുൾ Concentration ഇരുപത് മിനിറ്റ് നിങ്ങളൊരു സാധനത്തിലോട്ട് കൊടുക്കുക. ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ മാക്സിമം ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഒരു സാധനത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? അഞ്ച് മിനിറ്റ് എൻജോയ്മെൻറ്റാണ്. ഞാനിത് എം ബി ബി എസ് പഠിച്ച സമയത്ത് ഉപയോഗിച്ചൊരു മാർഗമാണ്. അതായത് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു ടോപ്പിക്കിൽ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യും, ഫുള്ളി പഠിക്കും. അവസാനത്തെ അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് ഞാൻ ഏതെങ്കിലും ഒരു പാട്ട് കേൾക്കാനായിട്ട് ഉപയോഗിക്കും. സാധാരണ രീതിയിൽ ഷാരൂഖ് ഖാൻ്റെ ചെറിയ കോമഡി പാട്ടുകളൊക്കെ ഉണ്ട്, പണ്ടത്തെ ബാദ്ഷയിലുള്ള പാട്ടുകളും. അതിലേതെങ്കിലും ഒരു പാട്ട് എനിക്ക് ആക്ച്വലി പാട്ട് ഓർമ്മയുണ്ട്, ഞാൻ ഇടാം, പ്ലേ ചെയ്യാം, കുറച്ച് പ്ലേ ചെയ്യാം നിങ്ങൾക്ക് മനസ്സിലാവാൻ
कोई ऐसा गीत गाऊं कि आरज़ू जगाऊं, अगर तुम कहो।
വേണ്ടി. ഈ സോങ്ങൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു അഞ്ച് മിനിറ്റ് കേൾക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോമഡി കേൾക്കാറുണ്ട്. അതിനുശേഷം വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് വീണ്ടും വായിക്കും, വീണ്ടും അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കും, വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് വായിക്കും. അങ്ങനെയാണ് പഠിക്കുന്നത്. ഇങ്ങനെ നാല് പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം നമ്മൾ ഈ ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മുപ്പത് മിനിറ്റ് ബ്രേക്കാണ്. ഓക്കെ, ഇതാണ് പോമോഡോറോ ടെക്നിക്ക്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അതായത് നമ്മൾ ഒരു വലിയൊരു പ്രോബ്ലത്തിനെ എന്താക്കി, കൈസൻ മെത്തേഡ് വഴി ചെറുതാക്കി, ചെറിയ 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 പീസാക്കി. ഈ ചെറിയ പീസിനെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ മടിയാണ്, എല്ലാവർക്കും മടിയാണ്. ഈ മടിയെ ഒഴിവാക്കാനുള്ള മെത്തേഡാണ് പോമോഡോറോ ടെക്നിക്ക്. പോമോഡോറോ ടെക്നിക്ക് വഴി ഇരുപത് മിനിറ്റ് നമ്മുടെ കംപ്ലീറ്റ് ഫോക്കസ് ആൻഡ് പ്രൊഡക്ടിവിറ്റി ആ ഒരു ഏരിയയിലോട്ട് ഫോക്കസ് ചെയ്യും. അഞ്ച് മിനിറ്റ് ബ്രെയിൻ്റെ അടുത്ത് തന്നെ പറയും നിങ്ങളുടെ എൻജോയ്മെൻ്റ് ആണ്, നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. ഇത് ഫ്രാൻസിക്കോ സെർഡോ എന്ന് പറഞ്ഞ് വളരെ ഫേമസ് ആയിട്ടൊരു വ്യക്തി ഉണ്ടാക്കിയതാണ്. ഭയങ്കര ഫേമസ് ആണ്. ആക്ച്വലി ഈ ഒരു മെത്തേഡ് വഴി ഒത്തിരി ആളുകളാണ് കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഒരു ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യുന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് പല നോട്ടിഫിക്കേഷൻസ് മൊബൈലിൽ വരും. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലെ നോട്ടിഫിക്കേഷൻ, ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷൻ, അതുപോലെ പല സ്നാപ്ചാറ്റ് നോട്ടിഫിക്കേഷനൊക്കെ വരും. അപ്പോൾ ഇവർ ഡൈവേർട്ട് ആവും, ഡിസ്ട്രാക്ട് ആവും, പഠിക്കുന്ന കുട്ടികൾ ഡിസ്ട്രാക്ട് ആവും. ഈ ഡിസ്ട്രാക്ഷൻ മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ് ഈ ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ മൊബൈലും എല്ലാ സാധനവും മാറ്റി വയ്ക്കും. ഈ ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രം ഫോക്കസ് ചെയ്യും. കാരണം നമ്മുടെയൊക്കെ അറ്റൻഷൻ സ്പാൻ അത്രമാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മളൊരു വലിയ ലോങ് വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആൾ അല്ലെങ്കിൽ ലോങ് ഒരു പ്രസംഗമൊക്കെ കേട്ടോണ്ടിരുന്ന വ്യക്തിക്ക് ഇപ്പം ഒരു മിനിറ്റ് ഇൻസ്റ്റാഗ്രാമിലെ റീല് പോലും കാണാനുള്ള ക്ഷമയില്ല. അതിന് മുമ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യാണ്, അടുത്തതിലോട്ട് അടുത്തതിലോട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവാണ്. അത്രയും ഫോക്കസും പ്രൊഡക്ടിവിറ്റിയും നമ്മുടെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഫോക്കസ് കൂട്ടൻ ഫോക്കസ് കൂട്ടിയാൽ വിജയിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ ചെയ്ത് ശരിക്കും ഞങ്ങളുടെ ആക്ച്വലി യൂണിവേഴ്സിറ്റി, ഞാൻ എം ബി ബി എസ് പഠിച്ച സമയത്ത് ഒത്തിരി യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ യൂണിവേഴ്സിറ്റി ടോപ്പറാണ് ഞാൻ. അത് എത്ര മെഡിക്കൽ കോളേജിലെ പല മെഡിക്കൽ കോളേജിലെ മെഡിസിനും പീഡിയാട്രിക്കും യൂണിവേഴ്സിറ്റി ടോപ്പർ ആകാനുള്ള ഒരൊറ്റ കാരണം ഈ രീതിയിൽ പഠിച്ചോണ്ടാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് പഠിക്കുന്ന സമയത്ത് twenty five minutes five minutes ഇതുപോലെ ഏതെങ്കിലും ഒരു സാധനം കാണും, വീണ്ടും ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് പഠിക്കുന്നു, വീണ്ടും ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക്, ഇങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇത് പഠിച്ചപ്പം കുറച്ച് നാൾ കഴിയുമ്പം നമ്മൾ പഠിച്ച പല ബുക്കുകളും കഴിയും. ഈ പറയുന്ന വളരെ സിമ്പിളാണ്, ചെയ്തു നോക്കുമ്പം അത്രമാത്രം എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഈ ഒരു കാര്യത്തിലൂടെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് പോലും വളരെ ഫോക്കസും പ്രൊഡക്ടിവിറ്റിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാനും തീർക്കാനും പറ്റും. ഇത് മറ്റുള്ളവർക്കായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിന്ന് പറഞ്ഞത്.